മായം കലരാത്ത ശുദ്ധമായ പാൽ വിപണിയിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ഷാർജ മലീഹയിൽ ആരംഭിച്ച ഡയറി ഫാമിൽ നിന്നുള്ള പാൽ ഓഗസ്റ്റ് ഒന്ന് മുതൽ വിപണിയിലെത്തും. ഷാർജയിലുടനീളം മലീഹ പാൽ ലഭ്യമാകും. മലീഹയിലെ തന്നെ വിശാലമായ ഗോതമ്പ് പാടത്തിന് സമീപമാണ് ഡയറി ഫാം സ്ഥാപിച്ചിരിക്കുന്നത്. കോഴി വളർത്തൽ ഫാമും ഉൾക്കൊള്ളുന്ന വലിയ പദ്ധതിയുടെ ഭാഗമാണിത്. ജനങ്ങൾക്ക് ഉയർന്ന ഗുണനിലവാരമുള്ള പാൽ ലഭ്യമാക്കുകയാണ് ലക്ഷ്യമെന്നാണ് അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. പദ്ധതിയുടെ ഭാഗമായി ആദ്യഘട്ടത്തിൽ ആയിരം പശുക്കളെ ഡെൻമാർക്കിൽ നിന്ന് ഇറക്കുമതി ചെയ്യുകയായിരുന്നു. ശരീരഭാരം കുറയ്ക്കൽ, ദഹനം, കൊഴുപ്പിന്റെ അളവ് കുറയ്ക്കൽ, ചർമ്മ സംരക്ഷണം തുടങ്ങിയവയ്ക്കെല്ലാം സഹായകമാകുന്ന ഘടകങ്ങളാണ് മലീഹ പാലിൽ അടങ്ങിയിരിക്കുന്നത്. ആരോഗ്യത്തിന് ഏറെ ഗുണകരമാകുന്ന പോഷകങ്ങളും പാലിലുണ്ടെന്ന് അധികൃതർ ഉറപ്പു നൽകുന്നു.